നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബിറ്റ്‌കോയിൻ വില 1.25 ലക്ഷം ഡോളറിന് മുകളിൽ. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തെ ഏറ്റവും വലിയ ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിനിന്റെ വില എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിൽ. 1.25 ലക്ഷം ഡോളറിന് മുകളിലേക്കാണ് ബിറ്റ്‌കോയിൻ വില ഉയർന്നത്. $1,25,245.57 വരെ ബിറ്റ്‌കോയിൻ വില ഉയർന്നു. ഓഗസ്റ്റ് അവസാനത്തിൽ രേഖപ്പെടുത്തിയ $1,24,480 എന്ന റെക്കോർഡാണ് ഇന്നലെ മറികടന്നത്. ക്രിപ്റ്റോ കറൻസി വ്യാപാരത്തിന് അനുകൂലമായ US president Donald ട്രംപിന്റെ നയങ്ങളും നിക്ഷേപക സ്ഥാപനങ്ങളിൽ നിന്നുള്ള ശക്തമായ ഡിമാൻഡുമാണ് ബിറ്റ്കോയിനിന്റെ വില പുതിയ ഉയരത്തിലെത്തിച്ചത്. ബിറ്റ്‌കോയിൻ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളിലേക്ക് ഉയർന്ന തോതിലുള്ള നിക്ഷേപമാണ് എത്തുന്നത്. തുടർച്ചയായി എട്ടാമത്തെ ദിവസമാണ് ബിറ്റ്‌കോയിൻ വില മുന്നേറ്റം നടത്തിയത്. ട്രംപിന്റെ അധികാര കാലയളവിൽ ബിറ്റ്‌കോയിൻ വില 5 ലക്ഷം ഡോളറിലെത്തുമെന്നാണ് സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് പോലുള്ള സ്ഥാപനങ്ങൾ പ്രവചിക്കുന്നത്. sensex 583 പോയിന്റ് ഉയർന്നു. IT, banking ഓഹരികളിലുള്ള വാങ്ങൽ മൂലം സെൻസെക്സും നിഫ്റ്റിയും തുടർച്ചയായ മൂന്നാം ദിവസവും നേട്ടം രേഖപ്പെടുത്തി. sensex 583 പോയിന്റ് ഉയർന്ന് 81,790.12-ലും nifty 183 പോയിന്റ് ഉയർന്ന് 25,077.65-ലും വ്യാപാരം അവസാനിപ്പിച്ചു. TCS, tech Mahindra, axis bank എന്നിവയാണിന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. ടാറ്റ steel, Adani port, power grid corporation എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. മെറ്റൽ, പവർ ഓഹരികളിൽ വിൽപ്പന ദൃശ്യമായപ്പോൾ ബാങ്കിംഗ്, IT ഓഹരികൾ ഉയർന്നു. BSE mid cap സൂചിക 0.7% ഉയർന്നപ്പോൾ BSE small cap സൂചിക 0.2% നഷ്ടം നേരിട്ടു.